ലൈജു നമസ്കാരം, ഗുഡ് മോർണിംഗ്. ലൈജു, എന്നാണേലും മപ്രിയാന ഒരു സത്യം പറഞ്ഞതിൽ എനിക്ക് വളരെയേറെ സന്തോഷവും അഭിമാനവുമുണ്ട്. ഇദ്ദേഹം, നിങ്ങൾ നോക്കിക്കോ, വലിയ താമസമില്ലാതെ ഈ സത്യം അംഗീകരിക്കുകയും മലങ്കര സഭയുടെ ഭാഗമാവുകയും ചെയ്യും. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹത്തിൻ്റെ ഈ 10 മിനിറ്റുള്ള പ്രസംഗത്തിൽ കൊച്ചി ഭദ്രാസനത്തിലെ പല നഗ്ന സത്യങ്ങളും പുള്ളി അറിയാതെ തന്നെ വിളിച്ചു പറയുന്നുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇദ്ദേഹം പറയുന്നത് എന്നാ, പരുമല തിരുമേനിയുടെ കാര്യമൊക്കെ ഇവിടെ അതൊക്കെ പുള്ളി ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ അങ്ങനെ ചില ഈ പ്രസംഗ തൊഴിലാളികൾ ആലങ്കാരികമായിട്ട് ചില കാര്യങ്ങളൊക്കെ തള്ളിയും കയറ്റും. അതും സാരമില്ല, അതൊക്കെ പോട്ടെ. പക്ഷേ പുള്ളി ഒരു സത്യം അതിനകത്ത് പറയുന്നുണ്ട്. പുള്ളി 15-14 വയസ്സുള്ള ഒരു ബാലനായിരുന്നപ്പോൾ മുളന്തുരുത്തി പള്ളിയിൽ പുള്ളി വിശുദ്ധ കുർബാനയ്ക്ക് കൂടിയ കഥ പറയുന്നത് കേട്ടില്ലേ? അന്ന് അവിടുത്തെ പ്രശ്നം എന്നായിരുന്നു? മറുഭാഗത്തിൽ നിന്നുള്ള കുറേ പേർ അവിടെ ഉണ്ടായിരുന്നു. എവിടെ? മുളന്തുരുത്തി പള്ളിയിൽ. അവരെന്ത് ചെയ്യും? അവർ കുറിയലായിസോ എന്ന് വിളിക്കും. എന്ത് പറയുമ്പോൾ? ഒന്നാം തുപതേൻ വായിക്കുമ്പോൾ. തിരുമേനി പറയുന്നത് പച്ചക്കള്ളമല്ലേ? അല്ലെങ്കിൽ ആ സത്യം തിരുമേനി അറിയാതെ വിളിച്ചു പറയുകയല്ലേ? ഞങ്ങൾ കുറിയലായിസോൻ നല്ല തിരുമേനി പറഞ്ഞത്. ശെമ്മാശൻ മധുവായിക്കകത്ത് നിന്ന് ഒന്നാം തുപതേൻ വായിക്കുമ്പോൾ ഞങ്ങളുടെ മേൽപ്പട്ടക്കാരൻ ആബൂന്മാർ ഇന്നയാൾ, ആബൂന്മാർ ആരെന്നാണ് തിരുമേനി വായിച്ചത്? പെരുമ്പള്ളിൽ ഗ്രീഗോറിയോസ്. അവിടെയാണ് നമ്മുടെ പോയിന്റ്. തിരുമേനി ഈ പെരുമ്പള്ളിൽ ഗ്രീഗോറിയോസ് എന്ന് വായിക്കുമ്പോൾ അന്നത്തെ കൊച്ചി ഭദ്രാസനം മെത്രാപ്പോലിത്ത ആരാണെന്ന് തിരുമേനിക്കറിയാവോ? അവിടെ വായിക്കേണ്ട പേരാരുടെയാണെന്ന് തിരുമേനിക്കറിയാവോ? നരിമറ്റത്തിൽ യൂഹാനോന്മാർ സേവേറിയോസ് തിരുമേനി. ഇന്നും കൊച്ചി ഭദ്രാസനത്തിൻ്റെ ആസ്ഥാന ദേവാലയമായ കൊരട്ടി സിയോൻ സെമിനാരിയിൽ കബറടങ്ങിയിട്ടുണ്ട് തിരുമേനി. തിരുമേനിക്ക് അറിയത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കൊച്ചി ഭദ്രാസനത്തിലെ മുളന്തുരുത്തി മർത്തോമൻ പള്ളിയിൽ ഒരു ഷെമ്മാശൻ വിശുദ്ധ കുർബാന മധ്യേ ഒന്നാം തുപതേനിൽ വായിക്കേണ്ടത് അതാത് ഭദ്രാസന മെത്രാപ്പോലിത്തമാരുടെ പേരാണ്. ആ ഭദ്രാസന മെത്രാപ്പോലിത്തമാരുടെ പേര് തിരുമേനി ഒരു ബാലനായിരിക്കെ തിരുമേനിയുടെ പൂർവ്വപിതാക്കന്മാരായ ഈ കാളികൂളി സംഘം ഇന്ന് തിരുമേനി ഫ്രണ്ടിലിരുന്ന് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന അതേപോലെ തിരുമേനിയെ കള്ളം പറഞ്ഞ് പഠിപ്പിച്ചു. അടുത്ത ജനറേഷനെ കള്ളം പറഞ്ഞ് പഠിപ്പിച്ചതുകൊണ്ടാണ് തിരുമേനി ഇന്നിങ്ങനെ ഇവിടെ നിന്ന് ഈ വിഡ്ഢിത്തരവും വിവരക്കേടും വിളിച്ചു പറയുന്നത്. തിരുമേനി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ പണിയല്ലേ? അടുത്ത ജനറേഷനിലേക്ക് കൈമാറരുതെന്ന് നിങ്ങൾ പറയുന്ന ആ കാര്യത്തോടൊപ്പം നിങ്ങൾ ആ കുഞ്ഞുങ്ങൾക്ക് എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? അവരെ പോലീസ് മർദ്ദിച്ചു, എന്നെ, അതായത് തീവ്രവാദികളെ ഉണ്ടാക്കുക. നാണമുണ്ടോ തിരുമേനി? സത്യസന്ധമായിട്ട് പറയൂ, തിരുമേനി അന്ന് 14 വയസ്സുള്ള ശെമ്മാശൻ മുളന്തുരുത്തി പള്ളിയിലെ മധുബായിലിരുന്ന് നിങ്ങളുടെ ഈ കാളികൂളി സംഘത്തിന്റെ വാക്ക് കേട്ട് ഭദ്രാസന മെത്രാപ്പോലിത്തയുടെ പേര് തെറ്റായി മാറ്റി പറഞ്ഞപ്പോൾ താഴെ നിന്ന വിശ്വാസികൾ എന്തു പറഞ്ഞു? ആ ബാലനായ ശെമ്മാശൻ പെരുമ്പള്ളിൽ ഗ്രീഗോറിയോസ് എന്ന് വായിച്ചപ്പോൾ താഴെ നിന്ന വിശ്വാസികൾ ഒന്നടങ്കം പറഞ്ഞു, നരിമറ്റത്തിൽ യൂഹാനോന്മാർ സേവേറിയോസ് എന്ന് പറഞ്ഞു. അതല്ലേ തിരുമേനി സത്യം? എന്നെ കേൾക്കുന്ന സകല മനുഷ്യരും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഈ നരിമറ്റത്തിൽ യൂഹാനോന്മാർ സേവേറിയോസ് ഏത് പള്ളി ഇടവക്കാരനാണെന്ന് നിങ്ങൾക്കറിയാവോ? ഇദ്ദേഹത്തിന്റെ മാതൃ ഇടവക പൗരസ്ത്യ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ പുതുപ്പള്ളി വലിയ പള്ളിയാണ്. ആ പുതുപ്പള്ളി പള്ളി ഇടവക്കാരനാണ് ഈ പറയുന്ന പെരുമ്പള്ളിൽ ഗ്രിഗോറിയോസ് തിരുമേനി. തിരുമേനി, ഈ കൊച്ചി ഭദ്രാസനം 1958 അവിഭക്ത സഭയുടെ ഭാഗമാവുമ്പോൾ തിരുമേനിക്കറിയാവോ അന്ന് എന്താണ് മലങ്കര സഭയിൽ സംഭവിച്ചെന്ന്? 4 മെത്രാപ്പോലിത്തമാർ ഓർത്തഡോക്സ് പക്ഷത്തും 3 മെത്രാപ്പോലിത്തമാർ യാക്കോബായ പക്ഷത്തും നിലയുറപ്പിച്ചിരുന്നു. പൗരസ്ത്യ കാതോലിക്കയായി പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവായെ സ്വീകരിക്കുമ്പോൾ ഈ 3 മെത്രാന്മാർ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭദ്രാസനം തന്നെ ഭരിക്കാൻ അനുവദിക്കണം. ആ സ്വാത്വികനായ മനുഷ്യൻ ആ അതാത് ഭദ്രാസനങ്ങൾ അതാത് ഭദ്രാസന മെത്രാപ്പോലിത്തമാർക്ക് നൽകി. മാന്യനായതുകൊണ്ടല്ലേ തിരുമേനി നൽകിയത്? അന്ന് കൊച്ചി ഭദ്രാസന മെത്രാപ്പോലിത്ത ആരാണെന്ന് തിരുമേനിക്കറിയാവോ? മുളയരിക്കൽ പൗലൂസ് മാർ സേവേറിയോസ് തിരുമേനി. മുളയരിക്കൽ പൗലൂസ് മാർ സേവേറിയോസ് തിരുമേനിക്ക് കൊച്ചി ഭദ്രാസനവും വയലപ്പറമ്പിൽ തിരുമേനിക്ക് അങ്കമാലി ഭദ്രാസനവും നിങ്ങളുടെ ഒന്നാമത്തെ ശ്രേഷ്ഠ കാതോലിക്ക ആയിരുന്ന പൗലോസ് ദ്വിതീയൻ ശ്രേഷ്ഠ ബാവായിക്ക് കണ്ടനാട് ഭദ്രാസനവും ആ സ്വാത്വികനായ മനുഷ്യൻ കൊടുത്തില്ലേ? മുളയരിക്കൽ തിരുമേനി 1964 കാലം ചെയ്തു.
അദ്ദേഹത്തെ എവിടെ കബറടക്കി? അദ്ദേഹത്തെ കുന്നംകുളം സിംഹാസന പള്ളിയിൽ കബറടക്കി. ഇദ്ദേഹത്തിൻ്റെ മാതൃ ഇടവക ഏതാണെന്ന് തിരുമേനിക്കറിയോ? ചെറായി, അതായത് കൊച്ചി ഭദ്രാസനത്തിലെ ചെറായി പള്ളി ഇടവക്കാരനാണ് മുളയരിക്കൽ തിരുമേനി. ഇന്ന് ചെറായി പള്ളി ആരുടെ കയ്യിലാണെന്ന് തിരുമേനിക്കറിയോ? ആ ചെറായി പള്ളിയിലും നിങ്ങൾ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കി. പക്ഷേ ദൈവം തമ്പുരാൻ മുളയരിക്കൽ തിരുമേനിയുടെ മാതൃ ഇടവക ഇന്ന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഭാഗമാണ്. യൂഹാനോന്മാർ സേവേറിയോസ് തിരുമേനിയുടെ പേര് അദ്ദേഹം കൊച്ചി ഭദ്രാസനം മെത്രാപ്പോലിത്ത ആയിരിക്കെ മുളന്തുരുത്തി പള്ളിയിൽ ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് പറഞ്ഞില്ല എന്ന അഭിമാനത്തോടെ തിരുമേനി എന്ന് പറയുന്നുണ്ടല്ലോ. ആ യൂഹാനോന്മാർ സേവേറിയോസ് തിരുമേനിയുടെ പുതുപ്പള്ളി പള്ളിയും ഇന്ന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഭാഗമാണ്. ഈ പച്ചക്കള്ളം മധുവായിക്കകത്ത് നിന്ന് പറഞ്ഞ തിരുമേനിയുടെ മാതൃ ഇടവകയും ആയ മുളന്തുരുത്തി പള്ളിയും ഇന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഭാഗമാണ്. ഇവിടെയെല്ലാം കുത്തിരിപ്പുണ്ടാക്കിയ ഈ പെരുമ്പള്ളി തിരുമേനിയുടെ മാതൃ ഇടവകയാണ് ഈ പുതുപ്പള്ളി പള്ളി. തിരുമേനിക്ക് ഈ ഇത്രയും കാര്യം ഞാൻ പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം തിരുമേനിക്ക് മനസ്സിലായില്ലേ? തിരുമേനി, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ദൈവത്തിൻ്റെ സഭയാണ്, സത്യമുള്ള സഭയാണ്. ഞങ്ങൾ സത്യം മാത്രമേ പറയൂ. പക്ഷെ നിങ്ങൾ വാ തുറക്കുന്നതേ കള്ളം പറയാനാണ്. ഞാൻ ഈ പറഞ്ഞതല്ലേ സത്യം? അല്ലാതെ തിരുമേനി പറയുന്നത് പച്ച കള്ളമല്ലേ? അന്നത്തെ കൊച്ചി ഭദ്രാസന മെത്രാപ്പോലിത്ത പെരുമ്പള്ളി തിരുമേനിയാണോ? ആരാണ് പെരുമ്പള്ളി തിരുമേനിയെ മെത്രാപ്പോലിത്തയായിട്ട് തിരഞ്ഞെടുത്തത്? എന്താണ് അദ്ദേഹത്തിന്റെ യോഗ്യത? പെരുമ്പള്ളി തിരുമേനി മെത്രാനാകുന്നതിന് തൊട്ട് മുമ്പ് ഔഗേൻ ബാവ പൗരസ്ത്യ കാതോലിക്ക ആയതിനു ശേഷം കോലഞ്ചേരി പള്ളിയിൽ വെച്ച് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ മെത്രാൻ പോലത്തെ തെരഞ്ഞെടുപ്പ് നടത്തിയില്ലേ? മെത്രാൻ സ്ഥാനാഭിഷേകം നടത്തിയില്ലേ? അങ്ങനെയല്ലേ മലങ്കര സഭയിൽ മെത്രാന്മാരെ തെരഞ്ഞെടുക്കുന്നത്? രായ്ക്ക് രാമാനം കള്ളവണ്ടി കയറി പെരുമ്പള്ളിൽ ഗീവർഗീസും ചെറുവള്ളിൽ തോമസ് പ്രഥമനും കൂടെ അന്ത്യോക്യയിൽ പോയി പണം കൊടുത്ത് പട്ടം മേടിച്ച് തിരിച്ചു വന്ന് കൊച്ചി ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലിത്ത ഞാനാണെന്ന് പറഞ്ഞാൽ, അദ്ദേഹം കൊച്ചി മാത്രമല്ല അവകാശപ്പെട്ട, കൊച്ചിയും കോട്ടയത്തിൻ്റെയും കൂടെ മെത്രാപ്പൊലിത്തായിരുന്നു കേട്ടോ ഈ ഗ്രിഗോറിയസ് തിരുമേനി. തിരുമേനിക്ക് അറിയുമല്ലേ, അതുകൂടെ ഞാൻ പറഞ്ഞുതരാം. ആണെന്ന് അവകാശപ്പെട്ടാൽ അപ്പൊ ഈ കൊച്ചി ഭദ്രാസനത്തിന്റെ സിയോൻ സെമിനാരിയിൽ ഇരിക്കുന്ന തിരുമേനി എന്ത് ചെയ്യണമെന്നാണ് തിരുമേനി പറയുന്നതെന്ന് പറഞ്ഞു തരൂ എനിക്ക്. അപ്പൊ അവിഭക്ത സഭയിൽ ഒരു ഭരണഘടനയുടെ കീഴിൽ മുഴുവൻ ജനങ്ങളെയും ഒന്നിപ്പിക്കുന്ന പാത്രിയർക്കീസ് തന്നെ പൗരസ്ത്യ കാതോലിക്കായെ വാഴിച്ച് അദ്ദേഹത്തോടൊപ്പം ഈ നാട് നീളെ നടന്ന് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി തിരിച്ചു പോയതിനു ശേഷം എന്ത് കാരണത്താലാണ് നരിമറ്റത്തിൽ പൗലോസ് യൂഹാനോന്മാർ സേവേറിയോസ് തിരുമേനിയെ കൊച്ചി ഭദ്രാസന മെത്രാപ്പോലിത്ത സ്ഥാനത്തുനിന്ന് മാറ്റി എന്ന് തിരുമേനിയോട് ഈ മുളന്തുരുത്തി പള്ളി മധുബായിക്കകത്ത് വെച്ച് ഏതച്ഛനാ പറഞ്ഞെങ്കിലും ആ അച്ഛനോട് എന്തുകൊണ്ട് തിരുമേനി അന്ന് ചോദിച്ചില്ല?
അപ്പോൾ തിരുമേനിക്ക് ഇപ്പം ഞാൻ പറഞ്ഞതിൽ നിന്നൊരു കാര്യം വ്യക്തമായില്ലേ? തിരുമേനി, അങ്ങനെ കോട്ടയം ഭദ്രാസനത്തിലാണെങ്കിലും കൊച്ചി ഭദ്രാസനത്തിലാണെങ്കിലും ഒന്നാം തുബുതേൻ വായിക്കുമ്പോൾ സത്യവിശ്വാസികളായ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭാ വിശ്വാസികൾ ആ ശമ്മാശൻ തെറ്റായി വായിച്ചാൽ താഴെ നിൽക്കുന്നവർ അതാത് ഭദ്രാസന മെത്രാപ്പോലിത്തമാരുടെ പേര് മാത്രമേ വിളിച്ചു പറയൂ. അതൊന്നല്ല, 3 പ്രാവശ്യം വിളിച്ചു പറയും. അങ്ങനെ പറഞ്ഞിട്ടുള്ളവനാണ് ഞാൻ. തിരുമേനിക്ക് കാര്യം പറഞ്ഞെന്ന് മനസ്സിലായോ? അതായത് പുതുപ്പള്ളി പള്ളിയിൽ ഒരു തവണ യാക്കോബായയിലെ ഒരു അച്ഛനുണ്ടായിരുന്നു, കടിയന്തുരുത്തിൽ ജീസസ് കോറപ്പിസ്കോപ്പ. അദ്ദേഹത്തിൻ്റെ തവണയ്ക്ക് ഈ ശുശ്രൂഷകൻ ഇത് വായിക്കാൻ ശ്രമിക്കും. ഏത് ഒന്നാമത്തെ ഈ പെരുമ്പള്ളിയുടെ പേര് പറയും. പക്ഷെ ഞങ്ങളാരും അത് പറയാറില്ല. ഞങ്ങൾ കോട്ടയം ഭദ്രാസന മെത്രാപ്പോലിത്ത ഗീവർഗീസ് മാർ ഈവാനിയോസ് എന്ന് മാത്രമേ പറയാറുള്ളൂ. തിരുമേനിക്ക് ഇപ്പൊ കാര്യം മറിച്ച് മനസ്സിലായില്ലേ? ഇനി ഒന്നും വേണ്ട തിരുമേനി, ഒരു ചോദ്യവും കൂടെ മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഈ കൊച്ചി ഭദ്രാസനത്തിൽ അതിനുശേഷം ഈ പറയുന്ന നരിമറ്റത്തിൽ യൂഹാനോൻ മാർ സേവേറിയോസ് തിരുമേനി കാലം ചെയ്തതിന് ശേഷം അത് മലങ്കര മെത്രാപ്പോലിത്ത നേരിട്ട് ഭരിക്കുന്ന കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം സ്വാത്വികനായ അന്തോണിയോസ് തിരുമേനി ഭരിക്കുന്ന കാലം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം മലങ്കര സഭയുടെ കണ്ണിലുണ്ണിയായ ഐറേനിയസ് തിരുമേനി ഭരിക്കുന്ന കാലമാണ്. അതല്ലേ തിരുമേനി അതിൻ്റെ ഒരു ഹയറാർക്കി? അതല്ലേ അതിൻ്റെ ഒരു ബ്യൂട്ടി? ഈ കൊച്ചി ഭദ്രാസന ആസ്ഥാനം എന്തുകൊണ്ടാണ് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നത്? അല്ലെങ്കിൽ അങ്കമാലി ഭദ്രാസന ആസ്ഥാനം എന്തുകൊണ്ടാണ് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നത്? അല്ലെങ്കിൽ മൂവാറ്റുപുഴ അരമന എന്തുകൊണ്ടാണ് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നത്? ഇത് സത്യമുള്ള സഭയായതുകൊണ്ടാണ് തിരുമേനി. ഈ ഞാൻ ഇവിടെ പേര് പറഞ്ഞ എല്ലാ തിരുമേനിമാരുടെയും മാതൃ ഇടവക, അത് നരിമറ്റത്തിലെ തിരുമേനിയാണെങ്കിലും മുളയരിക്കലെ തിരുമേനിയാണെങ്കിലും ഈ പറയുന്ന പെരുമ്പള്ളി തിരുമേനിയുടെ ആണെങ്കിലും ഈ പറയുന്ന പൗൽ ജോസഫ് മപ്രിയാന തിരുമേനിയുടെ ആണെങ്കിലും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഭാഗമാണ്, മലങ്കര ഓർത്തഡോക്സ് സഭയുടെയാണ്. അതിൽ വിഘടിത വിഭാഗം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കയ്യിൽ താക്കോല് തിരിച്ചു കൊടുത്തിട്ട് ഇറങ്ങിപ്പോയി വേറെ പള്ളി വെച്ചാൽ ഞങ്ങൾക്ക് ഒരു പരാതിയുമില്ല. അതാണ് സത്യസന്ധമായി നിങ്ങൾ ചെയ്യേണ്ടത്.
ഈ പറയുന്ന നിങ്ങളുടെ രണ്ടാമത്തെ ശ്രേഷ്ഠ കാതോലിക്കായ തോമസ് പ്രഥമൻ ബാവ അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ താമസിച്ചിരുന്ന പുത്തൻകുരിശ് ഇടവക അതിനൊരു മാതൃകയാണ് തിരുമേനി. പുത്തൻകുരിശ് ഇടവകയുടെ താക്കോല് മധുബായുടെ നടയിൽ കൊണ്ടുവച്ചു യാക്കോബായ വിഭാഗത്തിന്റെ ട്രസ്റ്റിയും വൈദികനും കൂടെ ചേർന്ന്. അവിടെ ഒരു പോലീസ് നടപടി ഉണ്ടായില്ലല്ലോ. തിരുമേനി ഇവിടെ മുതലക്കണ്ണീർ ഒഴുക്കുന്നത് നാട്ടുകാരെ പറ്റിച്ച് അവരുടെ കയ്യിലിരിക്കുന്ന പണം വാങ്ങി എങ്ങനെ സഭ വളർത്താം എന്ന് വിചാരിച്ചിട്ടല്ലേ മുളന്തുരുത്തിയിൽ ഈ നാടകം മുഴുവൻ കാണിച്ചത് നിങ്ങൾ? എന്നിട്ട് തല്ല് കിട്ടിയെന്ന് പരിതപിക്കാൻ. തല്ല് കിട്ടുകയല്ലായിരുന്നു തിരുമേനി. തിരുമേനി തല്ല് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു തിരുമേനിയുടെ സഹോദരന്മാർക്ക്. അതല്ലേ സത്യം? തിരുമേനിയുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി സ്വന്തം ഇടവക ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്നവനാണോ ആടുകളുടെ ഇടയൻ? കാണാതെ പോയവനെ സംരക്ഷിക്കുന്നവനാണ് തിരുമേനി ആടുകളുടെ ഇടയൻ, അല്ലാതെ ആടുകളെ കൊന്നു തിന്നുന്നവനല്ല. അപ്പൊ തിരുമേനി ഏതായാലും ഈ പ്രസംഗം കേട്ട സ്ഥിതിക്കാണ് ഞാൻ ഇത്രയൊക്കെ സംസാരിക്കേണ്ടി വന്നത്. എന്നാ പോലും ഇനിയെങ്കിലും തിരുമേനി മുന്നോട്ട് ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നവനാണ് തിരുമേനി യഥാർത്ഥ ഇടയൻ. അല്ലാതെ ആടുകളെ ഇതുപോലെ തല്ലു വാങ്ങി കൊടുക്കുന്നവനും കൊന്നു തിന്നുന്നവനുമല്ല. സത്യം സത്യമായി ജനങ്ങളെ പഠിപ്പിക്കൂ. മുളന്തുരുത്തി പള്ളിയുടെ മുഴുവൻ ചരിത്രവും ജനങ്ങളെ പഠിപ്പിക്കൂ. കൊച്ചി ഭദ്രാസന ചരിത്രം ജനങ്ങളെ പഠിപ്പിക്കൂ. കൊച്ചി ഭദ്രാസനം മെത്രാപ്പോലിത്തമാർ ആരൊക്കെയാണെന്ന് പഠിപ്പിക്കൂ. അതല്ലേ തിരുമേനി സത്യവും നീതിയും ന്യായവും. അല്ലാതെ തിരുമേനി ഇപ്പൊ പറഞ്ഞു നടക്കുന്നതെല്ലാം കള്ളത്തരമല്ലേ, പച്ചക്കള്ളം. തിരുമേനി, എനിക്ക് അതിനോടൊപ്പം ഒരു കാര്യവും കൂടെ മാത്രമേ തിരുമേനി ഓർപ്പിക്കാനുള്ളൂ. നിങ്ങൾ അന്നത്തെ കാലത്ത് 1974 തന്നെ തിരുമേനി ഭദ്രാസന മെത്രാപ്പോലിത്തയുടെ പേര് മാറ്റി വായിച്ചു. പക്ഷെ അന്ന് നിങ്ങൾ പാത്രിയർക്കീസിൻ്റെയും കാതോലിക്കയുടെയും പേര് മാറ്റി വായിച്ചിരുന്നില്ല. അന്ന് ഒന്നാം തുബുദനിൽ എങ്ങനെയായിരുന്നു? ഞങ്ങളുടെ പാത്രിയർക്കീസന്മാരായ ആബൂന്മാർ ഇഗ്നാത്യോസിന് വേണ്ടിയും ആബൂന്മാർ ബസേലിയോസിന് വേണ്ടിയും എന്നല്ലായിരുന്നോ? ഇന്ന് തിരുമേനി തക്സ മാത്രം വായിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അത് കാണാൻ വഴിയില്ല. തിരുമേനിയുടെ ഈ കാളികൂളി സംഘം പ്രിന്റ് ചെയ്തിരിക്കുന്ന വിശുദ്ധ കുർബാനക്രമം എടുത്ത് ഒന്നാം തുബുദനൊന്ന് വായിച്ചു നോക്കണം. ആ ഒന്നാം തുബുദനിൽ ഞങ്ങളുടെ പാത്രിയർക്കീസന്മാരായ ആബുവന്മാർ ഇഗ്നാത്യോസിന് വേണ്ടിയും ആബുവന്മാർ ബസേലിയോസിന് വേണ്ടിയും എന്നുള്ളത് അതിനകത്തില്ല തിരുമേനി.
അതുപോലും നിങ്ങൾക്ക് മാറ്റേണ്ടി വന്നു. എന്തിനാണ്? നിങ്ങളുടെ വാദം ജയിക്കാൻ വേണ്ടി. നിങ്ങളിപ്പോൾ വാദിക്കുന്നത് എന്നാണ്? ഞങ്ങളുടെ പാത്രിയർക്കീസന്മാരായ, അതായത് ബസേലിയോസും ഇഗ്നാത്യോസും പാത്രിയർക്കീസന്മാർ തന്നെയാണ്. അവർക്ക് രണ്ടുപേർക്കും പാത്രിയർക്കീസിൻ്റെ അതേ അധികാര അവകാശങ്ങളുണ്ട് എന്ന് വരുത്താതിരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ ആ സെൻറ്റൻസ് തിരുത്തി. എങ്ങനെ തിരുത്തി? ഞങ്ങളുടെ പാത്രിയർക്കീസായ ആബുവന്മാർ ഇഗ്നാത്യോസിനും ഞങ്ങളുടെ മപ്രിയാന ആയ, അതായത് മപ്രിയാന പാത്രിയർക്കീസിനേക്കാൾ താഴെയാണെന്ന് കാണിക്കാൻ വേണ്ടി. നാണമുണ്ടോ തിരുമേനി? 1974 തിരുമേനി അതിനുശേഷം താഴോട്ട് വായിക്കുമ്പോഴാണ് വരുന്നത് ഞങ്ങളുടെ ഭദ്രാസന മെത്രാപ്പോലിത്ത ആബുവന്മാർ ഇന്നയാള്. തിരുമേനി ആ 14 വയസ്സുള്ള ബാലനായിരുന്നപ്പോൾ തന്നെ അത് തിരുത്തി. തിരുമേനിയുടെ പിൻതലമുറ കാതോലിക്കായുടെ പേരും തിരുത്തി. തിരുമേനി തന്നെ ഒന്ന് ചിന്തിച്ചിട്ട് പറയൂ, എന്നെപ്പോലെ ഒരു സാധാരണ മനുഷ്യൻ ചോദിക്കുന്ന ചോദ്യത്തിനാണോ തിരുമേനി കുഴപ്പം? അതോ തിരുമേനി ഈ മപ്രിയാന പട്ടം ഏറ്റ് പൗരസ്ത്യ കാതോലിക്ക ആയി ഇരിക്കേണ്ടിയ തിരുമേനി ഈ വല്ലവൻ്റെയും കീഴിൽ അണ്ടറിലിരിക്കുന്നതിൽ അഭിമാനം കൊള്ളുന്നതാണോ തെറ്റ്? തിരുമേനി തന്നെ ചിന്തിച്ചിട്ട് ഒരു ഡിസിഷൻ എടുത്താൽ മതി. മലങ്കര നസ്രാണി ആത്മാഭിമാനമുള്ളവൻ ഞങ്ങളുടെ പൗരസ്ത്യ കാതോലിക്ക എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു അഭിമാനമാണ് തിരുമേനി. പറഞ്ഞ മനസ്സിലായോ? ഇന്ന് ലോകത്തിൽ അങ്ങോളം ഇങ്ങോളം ഞാൻ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അംഗമാകുന്നു എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമാണ്. പറഞ്ഞ മനസ്സിലായോ? എനിക്ക് മാത്രമല്ല, ഓരോ മലങ്കര നസ്രാണിക്കും അതൊരു അഭിമാനമാണ്. തിരുമേനിയുടെ കൂടെയുള്ള ഈ കാളികൂളി സംഘത്തിൽ ഞങ്ങൾ അവരുടെ സ്വന്തം പേരെന്താണെന്ന് പോലും അവർക്കറിയില്ല. ഒരിക്കൽ പറയും യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയാന്ന് പറയും, പിന്നെ പറയും യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയാന്ന് പറയും. ആ പേര് പറഞ്ഞാൽ അവമതിപ്പല്ലേ തിരുമേനി സമൂഹത്തിലുണ്ടാകുന്നത്? തിരുമേനി സ്വയം ചിന്തിക്കാൻ വേണ്ടി ഞാനിത് പറഞ്ഞെന്നേ ഉള്ളൂ. എനിക്കിപ്പോൾ നിങ്ങൾക്ക് അവമതിപ്പുണ്ടായാലും ഉണ്ടായില്ലേലും എനിക്കൊരു വിരോധമില്ല. പക്ഷെ അവമതിപ്പാണ് തിരുമേനി, അതാണ് സത്യം. അതേസമയം ഞാൻ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അംഗമാകുന്നു എന്ന് ഞങ്ങൾ കാതോലിക്കാ ദിനത്തിന് ഇരിക്കുന്ന ഒരു പ്രതിജ്ഞയുണ്ട്. തിരുമേനി ആത്മാഭിമാനം കൊണ്ടുണ്ടല്ലോ ഓരോ മലങ്കര നസ്രാണിയും പുളകം കൊള്ളുന്ന സമയമാണത്. അത് ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുടെ പ്രാർത്ഥനയും കണ്ണീരും ദൈവാനുഗ്രഹവും കരുണയും കൃപയും കൊണ്ട് ഞങ്ങൾ നേടിയെടുത്തതാണ്. അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു, അന്തസ്സോടെ ജീവിക്കുന്നു. That's it.
ഒരു വലിയ പ്രതിസന്ധിയിൽ വീറോടെ സഭയുടെ സത്യവിശ്വാസം സംരക്ഷിച്ചവരായ അനേകം പിതാക്കന്മാർ അത് 1912 മുതൽക്കാണ് നമുക്കിടയിൽ ഭിന്നതയുടെ വിത്ത് പാകി അത് ഫലം കണ്ടത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പരിശുദ്ധനായ കൊച്ചു തിരുമേനിയുടെ, പരുമല തിരുമേനിയുടെ കാലത്ത് തന്നെ ഭിന്നതയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. രണ്ട് സന്ദർഭങ്ങളിൽ അന്നത്തെ നേതൃനിരയിലുള്ള പിതാക്കന്മാർ ഈ സിംഹാസനത്തിൻ്റെ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസം ആ കാലത്ത് ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാനായിട്ട്. ഒരു സംഭാഷണത്തിൽ പരിശുദ്ധനായ കൊച്ചു തിരുമേനി ഒന്നും മിണ്ടുന്നില്ല. അപ്പം പുലിക്കോട്ടിൽ വലിയ തിരുമേനി മുതൽക്ക് എല്ലാവരും ചോദിച്ചു, ആബൂനെന്താ ഒന്നും മിണ്ടാത്തെ? അപ്പം തിരുമേനി കൽപ്പിച്ചു, ഞാൻ ഇതുവരെ സംസാരിച്ച് പോയതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. മറ്റൊരു സന്ദർഭത്തിലും ഇതുപോലെ തന്നെയുള്ള ഈ വിത്തുമായി ബന്ധപ്പെട്ട് സംസാരമുണ്ടായി. ഇടയ്ക്ക് വെച്ച് കൊച്ചു തിരുമേനി എഴുന്നേറ്റ് മുറിയിൽ പോയി വാതിലടച്ചു. ഇതൊരു ഓറൽ ട്രഡീഷൻ്റെ ഭാഗമാണ്. ഇത് ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുമൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. എന്നാൽ 12-ൽ അത് പ്രാവർത്തികമായി. അവർ വളരെ പ്രാഗൽഭ്യമുള്ളവരാണ്, ബുദ്ധിയുള്ളവരാണ്, നിയമമറിയാവുന്നവരാണ്, സ്വാധീനമുള്ളവരാണ്. എല്ലാം അവരുടെ വരുതിയിൽ കൊണ്ടുവരുവാൻ അന്നു മുതൽക്ക് ഇന്ന് വരെ നിരന്തരമായ ശ്രമം നടത്തുന്നുണ്ട്. അതിൻ്റെ ഇരകളായി അന്നു മുതൽക്ക് ഈ പരിശുദ്ധ സഭ ഒത്തിരി പീഡനങ്ങളും നഷ്ടപ്പെടലുകളും വേദനകളും ഒക്കെ സഹിക്കുന്നുണ്ട്. അങ്ങനെ പറയുമ്പം നമുക്ക് മാത്രമാണ് വേദന ഉണ്ടായത് ഞാൻ പറയാൻ തയ്യാറല്ല. ചിലയിടങ്ങളിലൊക്കെ മറുഭാഗത്തിനും ചില തിക്തമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അതിൻ്റെ പിന്നാമ്പുറത്തേക്ക് അധികം പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് 14 വയസ്സുള്ളപ്പോൾ, 15 വയസ്സോ 14 വയസ്സുള്ളപ്പോഴോ ആണ് മുളന്തുരുത്തി പള്ളിയിൽ അവരുടെ വിഭാഗം ഒരു കൂട്ടം ആളുകൾ വന്ന് വഴക്കുണ്ടാക്കാൻ വന്നിട്ടുണ്ട്. ഞാനന്നൊരു കൊച്ചു ചെമ്മാച്ചനാണ്.
അപ്പോൾ അന്ന് കുർബാനയ്ക്ക് കൂടുന്ന ഞാനാണ്. അപ്പോൾ കുർബാനയ്ക്ക് കൂടി പടിഞ്ഞാറോട്ട് ധൂപക്കുറ്റിയായിട്ട് വരണമല്ലോ, അത് ഇച്ചിരി ഒരു റിസ്ക്കുള്ള കാര്യമാണ്. കാരണം അവരുടെ ആൾക്കാർ കുറച്ച് പേര് വന്നിട്ടുണ്ട്, അത് പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം ഞാനങ്ങോട്ട് ചെല്ലും, എൻ്റെ ധൂപക്കുറ്റി വല്ലതും പിടിച്ച് വാങ്ങിക്കുവോ ഉപദ്രവിക്കുമോ എന്നുള്ളതൊക്കെ പേടി മധുബായിൽ നിന്ന് സീനിയേഴ്സായിട്ടുള്ള അച്ഛന്മാർക്കും ചമ്മാച്ചന്മാർക്കും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത് തീയുള്ള സാധനമല്ലേ കയ്യിലിരിക്കണേ. അപ്പം എന്നോട് നീട്ടി വീശി പൊക്കോളാൻ പറഞ്ഞു. ഞാൻ അതുപോലെ നല്ല സ്പീഡിൽ വീശി തിരിച്ചു പോന്നു. അന്നേരമൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല. വീണ്ടും തുപതേൻ്റെ സമയം വന്നു. തുപതേൻ്റെ സമയം വന്നപ്പോൾ എന്നോട് പറഞ്ഞു, തിരുമേനി അച്ഛമ്മാച്ച തുപതേം വായിക്കുമ്പം പെരുമ്പള്ളി തിരുമേനിയുടെ, ഗ്രിഗോറിയോസ് തിരുമേനിയുടെ പേര് വായിക്കണം. അങ്ങനെ വായിക്കുമ്പോൾ ഭയങ്കര ഒച്ചയുണ്ടാവും. ഞാൻ പറഞ്ഞു, എന്താ കാര്യം? ഭയങ്കരമായ കുറിയലായസം വിളി ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി. അപ്പം എന്താ വേണ്ടേ? പേര് വായിക്കണ്ടേ? അല്ല, പേര് വായിക്കണം. വായിക്കുമ്പം ഒച്ചത്തിൽ കുറിയലായസം വിളിക്കും, വലിയ ഒച്ചപ്പാടായിരിക്കും എന്ന് പറഞ്ഞു. അന്നേരം ഒന്നും ഭാരപ്പെടേണ്ട, പേടിക്കരുത്. എന്താ ചെയ്യണ്ടേ? അവർ കുറിയലായസം വിളിച്ച് കുറേ കഴിയുമ്പം അവരുടെ ശബ്ദമൊക്കെ ഒന്ന് അടങ്ങും. അടങ്ങണ തക്കം നോക്ക്, വലിയ വായിൽ നമ്മുടെ ഭദ്രാസനം എത്ര പോലെ ഇത്താ മോർ ഗ്രിഗോറിയോസ് വായിച്ചോളാൻ പറഞ്ഞു. ഞാനതെല്ലാം അച്ചട്ടായിട്ട് അനുസരിച്ചു. സക്സസ്ഫുൾ ആയിരുന്നു. പക്ഷേ കുർബാനയെല്ലാം കഴിഞ്ഞപ്പം കാര്യങ്ങളുടെ സ്വഭാവം മാറി. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലായി. സഹോദരങ്ങളാണ്, പള്ളിയകമാണ്, ബലിപീഠത്തിൽ വിശുദ്ധ കുർബാനയാണ് ഇരിക്കുന്നത്. ഇതെല്ലാം ഈ കണ്ണുകൾ കൊണ്ട് കണ്ട ഒരു ബാലഹൃദയം എന്നിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കുഞ്ഞുങ്ങൾക്ക് ഇത് നമ്മൾ കൈമാറാൻ പാടില്ല. ഇവിടുത്തെ പിതാക്കന്മാർ എത്ര മാതൃകയായിട്ടാണ് അന്ന് പെരുമാറിയത്. 250ഓളം വരുന്ന കുടുംബങ്ങൾ. അവർക്ക് മനസ്സിലായി, അവരെല്ലാം വിട്ടിട്ട് കൂടാരമടിച്ച് ആരാധിക്കാൻ തിരഞ്ഞെടുത്തു. ഞാൻ വീണ്ടും ഓർത്തു പോകുന്നത്, അന്ന് മുളന്തുരുത്തി പള്ളി അടച്ചു. താക്കോൽ നമ്മുടെ കയ്യിൽ തന്നെയാണ്. 74 മുതൽ 75 76 മുതൽ 86 വരെ 10 വർഷം മുളന്തുരുത്തി പള്ളി പൂട്ടിക്കിടന്നു. ഞാൻ അച്ഛനാവുന്നതും പുത്തൻ കുർബാന ചെല്ലുന്നതും അവിടെ ഓലമേഞ്ഞ ഒരു ചാപ്പലിലാണ്.
അതിനുശേഷം 2017 വിധി വന്നതിന് ശേഷം അവിടെ ഉണ്ടായ കാര്യങ്ങൾ എത്രമാത്രം ആഴത്തിൽ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കോവിഡിൻ്റെ അതിപ്രസരമാണ്. ഗൗണൊക്കെ ഇട്ട് മാസ്കൊക്കെ വെച്ചാണ് പോലീസും ആളുകളുമൊക്കെ വരുന്നത്. ഗവൺമെൻറ്റിൻ്റെയോ പാർട്ടിയുടെയോ ജില്ലാ കളക്ടറുടെയോ അറിയാവുന്ന പോലീസ് സൂപ്രണ്ടിൻ്റെയോ ഒന്നും ഫോണിൽ ബന്ധപ്പെട്ടിട്ട് ആരെയും കിട്ടുന്നില്ല. ബന്ധപ്പെടുന്നവർ പറയുന്നുണ്ട് അവരിങ്ങനെ വരും, കുറേ സീനൊക്കെ ഉണ്ടാക്കും, വന്നിട്ട് പൊക്കോളും. വെളുപ്പിന് 5 മണിയായി. കുഞ്ഞുങ്ങളുണ്ടവിടെ, സ്ത്രീകളുണ്ടവിടെ, പ്രായമായവരുണ്ട്. ഏകദേശം 1500ഓളം പേര്, 4, 5, 6 മെത്രാച്ചന്മാർ, 19ഓളം വൈദികർ കോട്ട കെട്ടി ഇടവകയെ സംരക്ഷിക്കാനിരിക്കുകയാണ്. വന്ന് താഴെയിലൊക്കെ ഒന്ന് തൊട്ടും തലോടിയും പൊക്കോളുമെന്നാണ് പറഞ്ഞത്. എന്താണെന്നിട്ട് സംഭവിച്ചത് അവിടെ? മറിച്ച് ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ മേത്ത് വീണ അടിയുടെ നമ്പർ നമ്മളതൊന്നും അധികം പരസ്യപ്പെടുത്തിയിട്ടില്ല. കേസിന് പോയുമില്ല. കോട്ട കെട്ടി സംരക്ഷിക്കുമ്പം എല്ലാ സൈഡിലുള്ള ഗേറ്റുമൊക്കെ അടച്ചു പൂട്ടി, പുറത്തേക്ക് പോകാൻ വഴിയില്ല. അടിയോടടിയാണ്. ഒന്നും ചെയ്യാനാകാതെ കരഞ്ഞ ദിവസമാണ്. കരയാൻ പാടില്ല. പക്ഷെ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു കാര്യമുണ്ട്. എൻ്റെ സഹോദരന്മാരെ ചത്ത തവളയെ പിടിച്ചുകൊണ്ടുപോകുന്നത് പോലെ രണ്ട് കാലിലും രണ്ട് കൈയിലും തൂക്കിയെറിയുന്ന ആ ചിത്രം അത് മാഞ്ഞു പോകുന്നില്ല മനസ്സിൽ നിന്നും. ഒന്നല്ല, രണ്ട് തിരുമേനിമാരെ. ഇത് കണ്ടപ്പോൾ നമ്മുടെ സ്ത്രീകളും കുട്ടികളും ആ ഉറക്കെ കരഞ്ഞു. ഇത് കണ്ടപ്പോൾ അവരെ തടസ്സപ്പെടുത്താൻ ചെന്ന കുട്ടികളവരെ അവർ വളരെ മോശമായിട്ട് ആക്രമിച്ചു. ഞാനിത് അധികമെങ്ങും പറഞ്ഞിട്ടില്ല. കോടതി വിധിയാണ് പോലും, അതിനോട് ആദരവ് മാത്രമേ ഉള്ളൂ. ഞാൻ അവരോട് കെഞ്ചി പറഞ്ഞു, നാളെ 10 മണിക്ക് ഹൈക്കോടതിയിൽ ഈ പള്ളിയുടെ അപ്പീൽ വരുന്നുണ്ട്, നിങ്ങളൊന്ന് സാവകാശപ്പെടൂ.
കേട്ടില്ല. ആക്സസിബിലിറ്റി ഉള്ള എല്ലാവരും എവിടെയൊക്കെ മറഞ്ഞു. ഞാനിത് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാനിവിടെയാണ് ഇത്രയും വികാരാധീനനായി ഈ കാര്യം സംസാരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പം മിലിത്തോസ് തിരുമേനിയുടെ വേദനയ്ക്കും ഒരു പടി മുന്നിലാണ് എൻ്റെ വേദന.